ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Zealous Food and Crafts. ഇന്ന് ഞാൻ ഒരു അടിപൊളി ചെറുപയർ വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറുപയർ രാത്രി കുതിർത്ത് വെച്ചിട്ട് ഉള്ളതാണ്. എട്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയർ നമുക്കിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അരച്ചെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് കപ്പ് ചെറുപയറാണ്. അപ്പം നമുക്ക് ജസ്റ്റ് മിക്സിയിലെ ജാറിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. എന്താണ് ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ചെറുപയർ അരച്ചെടുക്കേണ്ടത്. നമ്മൾ വട കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഒന്ന് കടിക്കാനുള്ള ഒരു പരുവം വേണം. നമ്മൾ പരിപ്പ് വട തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് ഒരു വലിയ സവാള നുറുക്കിയതാണ്. പിന്നെ ഇഞ്ചി, രണ്ട് പച്ചമുളകും രണ്ട് വറ്റൽമുളകുമാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഈ മിക്സ് നമുക്ക് ചെറുപയർ അരച്ചു വെച്ചതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടായിട്ട് വേണ്ടത് കോൺഫ്ലോർ ആണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കായിട്ട് അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ രണ്ട് മുളകും രണ്ട് പച്ചമുളകും രണ്ട് വറ്റൽമുളകും എടുത്തത് കാരണം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലോട്ടായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറേശ്ശെയായി എടുത്ത് ഉരുട്ടി ഷേ പരിപ്പ് വടയുടെ പോലെ തന്നെ ഒരു ഷേപ്പിലാക്കി എടുക്കാം. നമ്മുടെ വട ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഓരോ വടകളായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചെറുപയർ കൊണ്ടുള്ള വട റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി.
എടുക്കാം. പരിപ്പ് വടയെ പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണ് ചെറുപയർ വട. ഇത് ചെറുപയർ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വടയാണിത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ചെറുപയർ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ മറ്റും ചെറുപയറൊക്കെ ഒരുപാട് കിട്ടുന്നതാണല്ലോ. അപ്പോൾ അതൊന്നും വേസ്റ്റാക്കി കളയാതെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വെരി ടേസ്റ്റിയാണ്. ചെറുപയർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗത്ത് കുറച്ച് നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.